ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ജനുവരി മാസ ഫലം. അത് മീനം രാശിക്കാരായിരിക്കുന്ന പൂരുരുട്ടാതി നാലാം പാദവും ഉത്രിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. മീനം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാശിയുടെ അധിപൻ വ്യാഴമാണ്. രാശിയുടെ അധിപൻ ആയിരിക്കുന്ന വ്യാഴം അത് ഉപജീവനത്തിൻ്റെ മാർഗത്തിൻ്റെ അധിപൻ കൂടിയാണ്, ഭാവത്തിൻ്റെ. അങ്ങനെയുള്ള ആ വ്യാഴം മൂന്നാം ഭാവമായ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു. കൂടാതെ ഏഴര ശനി ഇപ്പോൾ 12-ാമിടത്ത് ശനി സഞ്ചരിച്ച് ഏഴര ശനി ആരംഭിച്ചിട്ട് രണ്ടര കൊല്ലം, ആദ്യത്തെ രണ്ടര കൊല്ലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലവുമാണ്. അത് തന്നെയുമല്ല, പാപഗ്രഹമായ വിഘടനവാദിയായ രാഹു മീനം രാശിയായ ജന്മരാശിയിൽ സ്ഥിതി ചെയ്യുക കൂടി ചെയ്യുന്നു. സപ്തമത്തിൽ കേതു. അങ്ങനെ നോക്കുമ്പോൾ ഒൻപതാം ഭാവാധിപൻ ഏറ്റവും ബലം കുറഞ്ഞ രാശിയിലാണ് ഈ നക്ഷത്രക്കാർക്ക് നിൽക്കുന്നത്. ധനസ്ഥാനത്തിൻ്റെയും ഭാഗ്യസ്ഥാനത്തിൻ്റെയും ആധിപത്യമുള്ള ചൊവ്വ ഏറ്റവും ബലം കുറഞ്ഞ് നീചത്തിൽ നിൽക്കുന്ന ഒരു അവസരമാണ്. അങ്ങനെ നോക്കുമ്പോൾ പലവിധ ആഗ്രഹങ്ങളും ഉദ്ദേശിച്ച രീതിയിൽ പ്രാവർത്തികമാക്കുവാൻ വളരെയധികം കഷ്ടതകളും നഷ്ടങ്ങളും വേണ്ടി വരുന്ന ഒരു മാസമാണ് ജനുവരി മാസം. ഗ്രഹങ്ങളുടെ സ്ഥിതി, അതായത് ഞാൻ ഈ പറയുന്നത് ഗോചരഫലങ്ങളാണ്. ഗോചരഫലം വെച്ചുകൊണ്ട് മാത്രം നമുക്ക് ഒരു കാര്യവും തീരുമാനിക്കാൻ പറ്റുകയില്ല. എങ്കിലും ഒട്ടു മുക്കാലും ഫലങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. വിവാഹ തടസ്സമായാലും തൊഴിൽ തടസ്സമായാലും ദാമ്പത്യ ജീവിതത്തിലെ ക്ലേശങ്ങൾ അതൊക്കെ നോക്കുന്നതിന് കവടിയാലും ജാതകം നോക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായി.
ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രക്കാരാണല്ലോ ഈ മീനം രാശിക്കാർ. അത് ജനുവരി മാസത്തിലും അങ്ങനെ തന്നെ തുടരും. എങ്കിലും ദാമ്പത്യ ഭാവത്തിലേക്ക് ബലം കുറഞ്ഞ ഭാവത്തിൽ നിന്നുകൊണ്ട് ആയാലും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നു. കൂടാതെ പാരമ്പര്യത്തിൻ്റെ ഗ്രഹവും ദൃഷ്ടി ചെയ്യുന്നു. അതുകൊണ്ട് വലിയ ദോഷം ഇല്ലാതെ തന്നെ പോയിക്കൊള്ളും. ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക്, കൂടാതെ കദളിപ്പഴം നേദിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി ഉത്തമ ദാമ്പത്യ ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. ഏഴര ശനിയൊക്കെ ഉള്ള കാലമാണല്ലോ. അപ്പോൾ ശനിപ്രീതികരമായിട്ട് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളോ ശനിദേവന്റെ ദോഷം ഉണ്ടാകാതിരിക്കുവാൻ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതും ഗണപതി ഹോമം വഴിപാട് നടത്തി ഗണപതിയെ പ്രീതിപ്പെടുത്തുന്നതുമൊക്കെ ദോഷങ്ങളിൽ നിന്ന് അകലുന്നതുമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായി അതീവ ക്ലേശങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ്. അതായത് തൊഴിൽ സ്ഥാനാധിപൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ദുർബുദ്ധി സ്ഥാനത്താണ് നിൽക്കുന്നത്. ദുർബുദ്ധി സ്ഥാനത്ത് നിൽക്കുമ്പോൾ പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലും വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു ശമ്പളം കുറവാണ്, ഭർത്താവിന് വയ്യ, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വയ്യ, മാതാപിതാക്കൾക്ക് വയ്യ, ഏതെങ്കിലും കാരണങ്ങൾ നിസ്സാരമായിട്ട് പറഞ്ഞുകൊണ്ട് ജോലി രാജിവെച്ച് പുതിയ ജോലിക്കായിട്ട് ശ്രമിച്ചാൽ അതൊരു ദുർബുദ്ധിയായി തീരുകയും പിന്നീട് ജോലി കിട്ടുവാനായിട്ട് കുറച്ച് വൈകും. അപ്പോൾ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടുമൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുവാൻ സൂചനയുള്ളതിനാൽ ഉള്ള തൊഴിൽ നഷ്ടപ്പെടാതെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് മുമ്പോട്ട് പോകുവാൻ വളരെയധികം ശ്രദ്ധ വേണ്ട ഒരു മാസമാണ് ജനുവരി മാസം. മറ്റൊരു പ്രധാന കാര്യം, അഷ്ടമാധിപത്യം ഉള്ള ദുർബുദ്ധി സ്ഥാനാധിപത്യമുള്ള ശുക്രനാണ് അവിടെ സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു ആഗ്രഹം സാധിക്കുവാൻ ചിലപ്പോൾ ഒരു ദുർബുദ്ധി പ്രയോഗിച്ച് അത് പരാജയപ്പെട്ടു പോകുവാനൊക്കെ വളരെ സൂചനയുണ്ട്. അതുമൂലം ചില നഷ്ടങ്ങൾ വരിക, ഉദ്ദേശിക്കാത്ത രീതിയിലൊരു നഷ്ടങ്ങൾ വന്നു ചേരുവാൻ സൂചനയുള്ളതിനാൽ ഏത് കാര്യത്തിൽ ഏർപ്പെടുമ്പോഴും വളരെ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെയധികം തടസ്സങ്ങൾ സൂചകമായിരിക്കുന്ന ഒരു മാസമാണ്. തടസ്സങ്ങൾ മാറുവാൻ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ഗണപതി ഭഗവാന് പൂജകൾ അർപ്പിക്കുന്നതും ഒക്കെ വളരെ വിശേഷപ്പെട്ടതാണ്. തടസ്സങ്ങളൊക്കെ മാറും. ഇപ്പോൾ വിദേശത്തായിരിക്കുന്നവർക്കും വളരെ അനുകൂലമായിരിക്കുന്ന ഒരു കാലമാണ്. തൊഴിൽ നേട്ടങ്ങളുണ്ടാകും. വിദേശത്തൊക്കെ അങ്ങനെയാണ്. സ്വന്തം നാട്ടിൽ തൊഴിൽപരമായ ക്ലേശങ്ങളൊക്കെ ഉള്ളവർ വിദേശത്ത് ചെല്ലുമ്പോൾ അങ്ങനെയാണല്ലോ, ഇവിടെ തൊഴിലിന് ഉദ്ദേശിച്ച രീതിയിൽ മെച്ചം കിട്ടാതെ ആണല്ലോ വിദേശത്തേക്ക് പോകുന്നത്. അങ്ങനെയുള്ളവർ ചിലർ പരാജയപ്പെടുമെങ്കിലും ഒട്ടുമുക്കാലും ആൾക്കാർ ആ തൊഴിൽ രംഗത്ത് നല്ല രീതിയിൽ വിജയിക്കുകയും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുകയും വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. കഷ്ടതകളിലൂടെയും നഷ്ടങ്ങളിലൂടെയൊക്കെ ആണെങ്കിലും ഒരു ഭൂമി വന്നു ചേരുന്നതിനോ വാഹനം വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കി പണിയുന്നതിനോ ഒക്കെ യോഗമുള്ള ഒരു മാസമാണ്. കൂടാതെ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനും യോഗമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പൊതുവെ പല രീതിയിലും ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും അഭിവൃദ്ധികരമായ ഒരു മാസമാണ് ജനുവരി മാസം. അതിനായിട്ട് അലസത വെടിഞ്ഞ് ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുക, ആരെയും പിണക്കാതിരിക്കുക, എല്ലാവരെയും കൂടെ നിർത്തുവാൻ സംസാരം കൊണ്ടും ഒക്കെ ശ്രദ്ധിക്കേണ്ടതുമാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.